ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നമുക്ക് നല്ലൊരു അച്ചാർ തയ്യാറാക്കാം. അതായത് ഇത് നല്ല ഒരു മീൻ, ചൂര മീനാണ്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള എല്ലാ മസാലകളും ചേർത്ത് നന്നായിട്ട് മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ കട്ട് ചെയ്തപ്പോൾ ഇത്തിരി അല്പം വലിയ പീസായിട്ട് കട്ട് ചെയ്തെങ്കിലും ഒരുപാട് വലുതല്ല. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് ആ പീസുകളെല്ലാം ചുരുങ്ങി ചെറുതാവും. അതുകൊണ്ടാണ് നേരത്തെ അല്പം കൂടി വലുതായിട്ട് തന്നെ ചെറിയ നമ്മൾ സാധാരണ കഴിക്കാൻ ഫ്രൈ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ഇത് അച്ചാറിന് പൊരിച്ച് വരുമ്പോഴേക്കും ആ ഫ്രൈകളെല്ലാം കുറച്ചുകൂടി ചെറുതായി ചുരുങ്ങി വരും. അതുകൊണ്ടാണ് നേരത്തെ ഫ്രൈ ചെയ്ത പീസ്, സോറി, കട്ട് ചെയ്ത പീസൊക്കെ ഇത്തിരി അല്പം വലുതായിട്ട് കട്ട് ചെയ്തത്. ഇനി അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഫ്രൈ പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ പീസുകളെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരുമിച്ച് അത് തിക്കി ഞെരുക്കി ഇട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഫ്രൈ ആയി കിട്ടില്ല. ഇതുപോലെ ഇങ്ങനെ ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ നന്നായിട്ട് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. ഇനി അതിന് വേണ്ടിയിട്ട് ഏകദേശം വെളുത്തുള്ളി കുറച്ചധികം വേണം. എല്ലാം 250 ഗ്രാമിൽ കൂടുതലുണ്ട്. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച മീൻ ഇതിൽ മിക്സ് ചെയ്യണമല്ലോ. അപ്പോൾ ആദ്യം ഞാനിപ്പോൾ ഇതിൽ നല്ലെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. മീൻ ഫ്രൈ ചെയ്തത് വെളിച്ചെണ്ണയാണ്. ഇത് അച്ചാറിന് എപ്പോഴും നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. നല്ലെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം പുറത്തിരുന്നാൽ പോലും അത് ചീത്തയായി പോവില്ല. വെളിച്ചെണ്ണ ചേർത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ അത് കട്ടി പിടിച്ചു പോകും. ഒരുമാതിരി വെളുത്ത കളറിൽ എണ്ണ നെയ്യ് തെളിഞ്ഞതുപോലെ ആവും. നല്ലെണ്ണയാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഒരു 100 ഗ്രാമിൽ കൂടുതൽ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക്, ഉലുവ പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് പൊട്ടിച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കുറേശ്ശെ അതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റി ഒരു നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇതെല്ലാം നമുക്കിതിൻ്റെ ആ പച്ച സ്മെല്ലെല്ലാം മാറി ഒരു ഇളം ബ്രൗൺ കളറായി വരുന്ന ആ ടൈം വരെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വളരെ നല്ല രുചിയായിട്ടുള്ള നല്ലൊരു അച്ചാറാണ്. നമുക്ക് ഇങ്ങനെ ഒരു അച്ചാർ മീൻ, ഈ ചൂര മീനിൻ്റെ ടൈമിൽ അതിൽ വലിയ ചൂര, വലിയ മീൻ തന്നെ കിട്ടിയാലേ നമുക്ക് അച്ചാറിന് കട്ട് ചെയ്തെടുക്കാം, അച്ചാറിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ചൂരയുടെ ചെറിയ ചെറിയ മീൻ അതിൻ്റെ പീസെല്ലാം വളരെ സോഫ്റ്റ് ആയിരിക്കും. ഈ അച്ചാറിന് പ്രത്യേകിച്ച് വേറൊരു കേരൻ ചൂര എന്ന് പറഞ്ഞിട്ടുണ്ട്, അതും അച്ചാറിന് നല്ലതാണ്. എനിക്ക് ആ ചൂര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ സാധാ ചൂര വലിയ സൈസാണ് വാങ്ങി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിപ്പം എല്ലാം നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് മസാലപ്പൊടികളെല്ലാം ചേർക്കാം.
ഈ രീതിയിൽ ഒന്ന് അച്ചാർ ഇടാത്തവർ ഈ രീതി ഒന്ന് ഇതുപോലെ ഒന്ന് അച്ചാറിട്ട് നോക്കണം കേട്ടോ. നമുക്ക് മറ്റൊന്നും വേണ്ട, കറിക്ക് ഈ ഒരു അച്ചാർ മാത്രം മതിയാവും. ഒരു ഒഴിച്ചെറിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അടിപൊളിയാണ്.
ചട്ടി കൊണ്ട് അങ്ങോട്ടുള്ള മൂടി നോക്കിയാണ്.
അതിലേക്ക് ഞാൻ എല്ലാം നമ്മുടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വഴറ്റി വന്നപ്പോൾ ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട്, പിന്നെ നല്ല എരിവുള്ള മുളക് പൊടിയാണ്, ചുവന്ന മുളക് നല്ല എരിവുള്ളതാണ്, അതൊരു 1.5 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഇവിടെ മുളകെല്ലാം നല്ല ഫ്രഷായിട്ട് ഞാൻ ഉണക്കി പൊടിച്ചതാണ്. നല്ല കളറുള്ള നല്ല മുളക് തന്നെ അച്ചാറിനിടണം. ഇത് കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മുളക് പൊടിയുടെ എല്ലാം ഒരു പച്ച സ്മെല്ലെല്ലാം മാറി ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ആയിട്ട് നന്നായിട്ടൊന്ന് സെറ്റായി വരണം. അതിനോടൊപ്പം തന്നെ അല്പം ഉപ്പും കൂടെ ചേർക്കാം. ഓരോന്നും ഇടുമ്പോൾ ഓരോ സെക്ഷനിലും അതിനപ്പോഴപ്പോഴാവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. നമ്മൾ ഒരുമിച്ച് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പ് കൂടി പോകുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഞാൻ ഓരോന്നിടുമ്പോഴും അല്പം അല്പം ഉപ്പ് ചേർക്കുന്നത്. ഇത് ഉലുവ പൊടിച്ചതും ഒരു അര സ്പൂണിൽ കൂടുതൽ ഉലുവ പൊടിച്ചത് കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് ഈ പൊടികളിടുന്ന സമയത്ത് തീ ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കണം. കുറച്ച് ചില്ലി ഫ്ലേക്സ് അത് ഞാൻ തന്നെ പൊടിച്ചെടുത്തതാണ്. മുളക് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതുകൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയും എല്ലാം കൂടെ നല്ലൊരു ടേസ്റ്റാണ്. ലാസ്റ്റ് കുറച്ചധികം കായപ്പൊടി ചേർക്കാം. കായപ്പൊടി ഇല്ലെങ്കിൽ കഷ്ണം പീസുള്ള കായ ഉണ്ടല്ലോ, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്ത് പൊടിച്ച് ചേർത്താലും മതി. പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഫ്രൈയും കൂടെ, ഫിഷ് ഫ്രൈയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഇതിൽ ഞാൻ മറ്റുള്ള അച്ചാറിലൊക്കെ ശർക്കര ചേർക്കാറുണ്ട്. മധുരത്തിന് അല്പം ശർക്കര ചേർക്കും. ഇത് മീനായതുകൊണ്ട് ശർക്കരയൊന്നും ചേർക്കുന്നില്ല. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് അച്ചാർ ചെയ്തിട്ട് നോക്കിയിട്ട് ഒന്ന് കഴിച്ചതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അടിപൊളി നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാം കൂടെ നമുക്ക് ഇത് ഏകദേശം ഒരു നമ്മൾ പുറത്ത് വെച്ചിരുന്നാൽ തന്നെ ഒരു മാസത്തോളം കേടാവാതിരിക്കും. ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ള അച്ചാർ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെയും ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. കേടാവാതിരിക്കും. ഇട്ടതിന് ശേഷം ഇട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഒന്നും കേടായിട്ടില്ല. നല്ലെണ്ണ നമ്മൾ ലാസ്റ്റ് ഇത് എല്ലാം കഴിഞ്ഞ് കറിവേപ്പിലയെല്ലാം ഇട്ടതിന് ശേഷം തണുത്തിട്ട് ഞാൻ വിനീഗർ ഒഴിക്കുന്നുണ്ട്. ഇതിൻ്റെ വിനീഗർ ഒഴിച്ച് കഴിഞ്ഞാൽ തണുത്തതിന് ശേഷമേ വിനീഗർ ഒഴിക്കാവൂ, ചൂടോടെ ഒഴിക്കരുത്. അതുകൊണ്ടാണ് ഇതിലിപ്പോൾ കാണിച്ചിട്ടില്ലാത്തത്. തണുത്തതിന് ശേഷം വിനീഗർ ഒഴിക്കുമ്പോൾ ഈ മസാല എല്ലാം കൂടി നല്ല നല്ല നന്നായിട്ട് കുഴമ്പ് പോലെ വരും. ആ കുഴമ്പ് രൂപത്തിലായതിനു ശേഷം തണുത്തിട്ട് ഞാൻ ഒരു ബോട്ടിലേക്ക്, ഗ്ലാസ് ബോട്ടിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ നമ്മൾ ഈ പാനിൽ ഫ്രൈ ചെയ്തെടുത്ത ഈ ഇപ്പോൾ വഴറ്റിയെടുക്കുന്ന ഈ പാനിൽ തന്നെ ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി ആ തണുത്തതിന് ശേഷം ആ കുപ്പിയുടെ മുകളിലായിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എത്ര നാൾ വേണോ കേടുകൂടാതിരിക്കും. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഇത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. എല്ലാവരും കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി thanks.